ബോസ് മലയാളം സീസൺ 7 ഇന്ന് മത്സരാർത്ഥികൾക്ക് കൊടുത്തിട്ടുള്ള ടാസ്ക് എന്ന് പറയുന്നത് ഗംഭീരമായിട്ടുള്ളൊരു ടാസ്ക് തന്നെയാണ്. എൻഡ്യൂറൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. തുടക്കം തന്നെ ഇത്ര അടിപൊളിയാണെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ എങ്ങനെയാകും എന്നുള്ള കാര്യങ്ങളെ കണ്ടറിയേണ്ടത് തന്നെയാണ്. പക്ഷേ ഇതൊക്കെ എപ്പിസോഡിൽ കാണുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ വൈബായിട്ട് വരുന്നത്. ലൈവിലോട്ട് വരുന്ന സമയത്ത് വൻ ശോകമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും ഇല്ലാത്ത തന്നെയാണ്. പിന്നെ ആര്യൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മാൻ ഹാറ്റ്സ് ഓഫ്, അടിപൊളിയായിട്ട് തന്നെയാണ് ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ അറിയാം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തന്നെ കൈയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ തന്നെയാണ് ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ തുടക്കം തന്നെ നെവിൻ്റെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുള്ള ഒരു ഗെയിം കളിയൊക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അനുമോളുടെ അടുത്ത് മാത്രം കയറിപ്പോയി ചൊറിയുന്ന നെവിനെ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് നോക്കുവാണെങ്കിൽ പൊതുവേ ലേഡി കണ്ടസ്റ്റൻസ് ആ മൂന്ന് പേരേ ഉള്ളൂ. മൂന്ന് പേരും കിടിലമായിട്ട് തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചില്ല ഈ രീതിയിൽ പിടിച്ച് നിൽക്കുമെന്നുള്ള രീതിയിൽ. അതായത് ആദിലയാണെങ്കിലും തലകറങ്ങി വീഴാൻ പോയ സമയത്താണ് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നത്. ഇല്ലെങ്കിൽ ആദിലെ അവിടെ കുറേ നേരം തൂങ്ങി കിടന്നേനെ. പിന്നീട് നോക്കുവാണെങ്കിൽ അനുമോള് അതേപോലെ തന്നെ അവസാനം നൂറ ഇറങ്ങുന്നു. കിടിലമായിട്ട് തന്നെ അത്രയും കണ്ടസ്റ്റൻസിനെയൊക്കെ തന്നെ ബീറ്റ് ചെയ്ത് ഇവർക്ക് നിൽക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇവർ ഓൾറെഡി പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു നമുക്ക് എങ്ങനെയാണെങ്കിലും ടിക്കറ്റ് ഫിനാലെ പിടിക്കണമെന്നുള്ളത്. സോ ആ രീതിയിലുള്ള ഗെയിം നല്ല രീതിയിൽ തന്നെ അവർക്ക് കളിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് നോക്കുവാണെങ്കിൽ 5 മണിക്കൂറൊക്കെ പിടിച്ച് നിൽക്കുക എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല പാട് തന്നെയാണ്. അവർക്ക് കുറച്ചുകൂടെ സ്ട്രാറ്റജിക്കായിട്ട് കളിച്ച് വേണമെങ്കിൽ നിൽക്കായിരുന്നു, ഒരു കോംപ്രമൈസ് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ അവിടെ ഒരു പ്ലാനിങ് ഒക്കെ കൊണ്ടുവരികയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. കാരണം അവർക്ക് നാളെയും ഇനി ടാസ്ക്കൊക്കെ രാവിലെ തൊട്ട് തുടങ്ങുന്നതാണ്. അപ്പം ആരോഗ്യം കളയരുത്, ഹെൽത്ത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ടാസ്കിൽ വിജയിച്ചാലും ചിലപ്പോൾ അടുത്ത ടാസ്കിൽ വിജയിക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ അവിടെയും ഒരു സ്ട്രാറ്റജിക്കായിട്ടൊക്കെ രണ്ടുപേരും കൂടെ ഒരു കോംപ്രമൈസിലോട്ടൊക്കെ എത്തുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. എന്തായാലും ആര്യൻ ടാസ്ക് കലക്കിയിട്ടുണ്ട്. ഒപ്പം നല്ല രീതിയിൽ തന്നെ പിടിച്ചു നിന്നിട്ടുള്ള സാബു മോനെ നമുക്ക് മറക്കാതെ പോകാൻ സാധിക്കും.